തേർഡ്ക്യാമ്പിൽ കാട്ടുപന്നിയുടെ അക്രമത്തിൽ ഗൃഹനാഥന് പരിക്കേറ്റു. ബാലഗ്രാം നാലുമുക്ക് സ്വദേശി ഷമീർ ഖാനാണ് പരിക്കേറ്റത്. ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ കാട്ടുപന്നി ഇടിച്ചു മറിച്ചിടുകയായിരുന്നു.
ഇന്ന് രാവിലെയാണ് സംഭവം നടന്നത്. നാലുമുക്കിലെ വീട്ടിൽ നിന്നും ബാലഗ്രാമിലേക്ക് ഇരുചക്രവാഹനത്തിൽ പോകുമ്പോഴാണ് കാട്ടുപന്നി ആക്രമിച്ചത്. വഴിയരികിൽ നിന്നിരുന്ന കാട്ടുപന്നി ഇരുചക്രവാഹനം ഇടിച്ചു മറിച്ചിട്ടു. തുടർന്ന് നിലത്ത് വീണ ഷമീർ ഖാന്റെ ശരീരത്തിലൂടെ ചവിട്ടി പാഞ്ഞുപോയി. ഷമീർ ഖാന്റെ കൈകൾക്കും കാലുകൾക്കും മുഖത്തിനും പരിക്കുപറ്റി.
ഞാൻ രാവിലെ പള്ളിയിലേക്ക് പോകാനായിട്ട് പോയതാണ്. പോകുന്ന വഴിക്ക് പെട്ടെന്ന് പന്നി എടുത്ത് ചാടുമായിരുന്നു. ഒരു ഒരു മീറ്റർ അകലം പോലും ഇല്ല ബൈക്കുമായിട്ട്. പെട്ടെന്ന് ബ്രേക്ക് പിടിക്കാനുള്ള ഒരു സമയം കിട്ടിയില്ല. പെട്ടെന്ന് എടുത്ത് ചാടിയിട്ട് പന്നിയെ ഇടിച്ചിട്ട് ഞാൻ തെറിച്ച് പോവുമായിരുന്നു. തെറിച്ച് പോയിട്ട് ഈ കൈക്ക് നല്ല മുറിവുണ്ട്, കാലിൻ്റെ ഈ തുടയുടെ ഇവിടെ എല്ലാം മുറിവുകളാണ്, മൊത്തം മുറിവുകളാണ്. ചെറിയതായിട്ട് വായ്ക്കകത്ത് അങ്ങനെ ഒത്തിരി മുറിവുകൾ, ശരീരം മൊത്തം വേദനയാണ്, എണീക്കാൻ പോലും വയ്യാത്ത അവസ്ഥയാണ്. ഹോസ്പിറ്റലിൽ വന്ന് ചേട്ടത്താർ വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് ഇപ്പം ഒരാഴ്ച മേളിൽ പിടിക്കണം, കുറച്ച് ദിവസം കിടക്കേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. ഭയങ്കര ശല്യമാണ്. എപ്പോഴും നമുക്ക് വെളിയിൽ പോലും ഇറങ്ങാൻ പറ്റുന്ന അവസ്ഥയല്ല. പകൽ പോലും ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് ഒറ്റയാനുമായിട്ടൊക്കെ ഇഷ്ടംപോലെ ഇങ്ങനെ നടക്കുകയാണ് എല്ലായിടത്തും. ഏത് സമയത്തും നമുക്ക് മുറ്റത്തിറങ്ങിയാൽ പോലും കാണാം, ചിലപ്പോൾ ഇങ്ങനെ മുറ്റം വഴി ഇങ്ങനെ പോകുന്ന കാണാം.
കുഞ്ഞുങ്ങളെയൊക്കെ സ്കൂൾ വിടുമ്പോൾ നമ്മൾ കൂടെ പോയിട്ടായിരിക്കും.
ആ കൂടെ പോവുക, താഴെ വരെ പോകണം, കുറച്ച് ദൂരം നടന്നു പോകണം. വണ്ടി വരണം, വണ്ടി ബസ് വരുന്നിടത്ത് നമ്മൾ കൂടെ പോവുകയും വരികയും ചെയ്യും. മഴക്കാലമാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് പോവുകയും വരികയും ഒക്കെ ചെയ്യുന്നത്.
ഷമീർ ഖാൻ തൂക്കുപാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. മേഖലയിൽ കാട്ടുപന്നിയുടെ ആക്രമണം തുടർക്കഥയാണെന്ന് നാട്ടുകാർ പറഞ്ഞു. കല്ലാർ ഫോറസ്റ്റ് സെക്ഷനിൽ നിന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചു. News bureau, Udumbanchola.